Swayamvaram, Swayamvaram.
ഇപ്പൊ ദിവ്യക്ക് മേക്കപ്പ് ഉണ്ട്, ഹെയർ ഉണ്ട്, ഒരു ഫുൾ ഒരു മേക്ക് ഓവർ ഉണ്ടല്ലോ. ഇതുപോലെ നിഖിന്റെയും കൂടെ കല്യാണമല്ലേ? സോ എന്തെങ്കിലും ഗ്രൂമിങ്ങോ എന്തെങ്കിലും പാർലർ വിസിറ്റ്സോ ജിമ്മോ ഫുഡ് ഡയറ്റ് ഇതൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അവിടെ ജിം വർക്കൗട്ട് ചെയ്തായിരുന്നു US-ലിരിക്കുമ്പം.
Okay okay
പിന്നെ നാട്ടിൽ വന്നപ്പോൾ അത്ര ഇതൊന്നുമില്ല. പിന്നെ നമുക്ക് മേക്കപ്പ് ഒന്നും ഇല്ലായിരുന്നു.
okay
ആണുങ്ങൾക്ക് അത്ര മേക്കപ്പ്, ജസ്റ്റ് ഒരു പൗഡർ ഇട്ട് ഒരു ഫേഷ്യൽ, ഒരു രണ്ടാഴ്ച മുമ്പിൽ ഫേഷ്യൽ ചെയ്തായിരുന്നു.
okay.
പിന്നെ കല്യാണം മുമ്പിൽ ജസ്റ്റ് ഷേവ് ചെയ്തായിരുന്നു. പിന്നെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു എനിക്ക് വന്നിട്ട് മാരേജിന് മീശ വയ്ക്കണം and for reception I should take out the moustache. അപ്പം അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു.
ഇപ്പൊ വെച്ചോണ്ടിരിക്കുന്ന പ്രോസസ്സാണ് ഈ കാണുന്നത്.
അതെ.
സോ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഓക്കെ
സോ ഇപ്പോൾ മാരേജ് ഇങ്ങനെ മീശ വളർത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
സോ അത് വെച്ചിട്ട്
ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ ഒരു പെണ്ണിന്റെ ലൈഫ് ഒരു ആണിന്റെ ലൈഫ് നല്ല ഡിഫറെന്റ് ആണ്. Because ഇപ്പൊ ഒരു ഷോപ്പിംഗ് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു ഞാൻ മടുത്തുപോയി, എന്റെ ജോലിയാന്ന് മനസ്സിലായില്ല എന്നൊക്കെ. ഇതുപോലെ ഒരുപാട് ചേഞ്ചസ് ഇനി വരാൻ പോവാ. Are you really prepared?
അതെ,
അതിന്റെ ഒരു ഗ്ലിംസ് കിട്ടി തുടങ്ങിയോ?
അങ്ങനെ അതിൻ്റെ ഗ്ലിംസ് കിട്ടി തുടങ്ങി. പിന്നെ വന്നിട്ട് ഓബിയസ്ലി അവരെ വീട് മാനേജ് ചെയ്യണം, നമ്മുടെ വീട് മാനേജ് ചെയ്യണം, അങ്ങനത്തെ ഒരു ഓക്കെ പോകുമ്പോഴല്ലേ അറിയൂ.
സോ ഫാർ എന്തൊക്കെയാണ് ഒരു എവിഡന്റ് ചേഞ്ചസ് ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നത്? ലൈക്ക് മനസ്സിലായി വരുന്നുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ. സോ ഏറ്റവും അനോയിങ് എന്ന് പറയില്ല, എന്നാലും ഇതൊക്കെ ഇനി എനിക്ക് ഉൾക്കൊള്ളാൻ ഉള്ളതാന്ന് മനസ്സിലായി വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് നിഖിൻ?
ആദ്യം വന്നിട്ട് ഓഫീസ്, ഫ്രണ്ട്സ്, ക്രിക്കറ്റ് അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ short film അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു.
Okay okay
പിന്നെ ഇപ്പോൾ വന്നിട്ട് കല്യാണം വന്നിട്ട് okay, I need to spend some time, അത് നമുക്ക് സെക്കൻഡറി ആക്കിയിട്ട് ഇത് പ്രൈമറി ആക്കണം. പിന്നെ അവരെ വീട്ടുകാർ, പിന്നെ നമ്മുടെ വീട്ടുകാർ, സോ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് അങ്ങനെ പോകണം എന്നിട്ട് ആ ഒരു ചേഞ്ച് എനിക്ക് പെട്ടെന്ന് ഫസ്റ്റ് എടുത്തിന് വന്നില്ലായിരുന്നു.
okay
അതിപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
okay. Divya, same case with you also അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഒരു ചേഞ്ച് ആണ്.
യാ, അതെ.
How prepared are you Divya?
Prepared ആണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മിക്കവാറും ഉള്ള പ്രിപ്പയർഡ്നെസ് ഉണ്ട്. അതെന്ത്, as he said, family first priority ആയിരിക്കണം. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോൾ ഈ ഒരു പ്രിപ്പറേഷൻസൊക്കെ വന്നപ്പോൾ അതിനൊക്കെ കുറച്ച് ഇത് ചെയ്ത് വെച്ചപ്പോൾ അതുപോലെയുള്ള ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പയർഡ്നെസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് പോ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ. സോ നേരത്തെ നമ്മൾ ഹാഫ് വേ വെച്ച ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്തോ പോസ്റ്റ് വെഡിങ് ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സോ അതിനു മുമ്പേ തന്നെ വെഡിങ്ങിന് തന്നെ ഇപ്പം എല്ലാവരും വളരെ ഗ്രാൻഡായിട്ട് അല്ലേ പിക്ചേഴ്സ് എല്ലാം four a life time save ചെയ്യാനായിട്ടുള്ള പ്ലാൻസ് ആണ്.
യാ.
സോ നിങ്ങൾ ഇതുപോലെ ആരെയാണ് നിങ്ങളുടെ മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്യാൻ ആരെയാണ് ഏൽപ്പിച്ചേക്കുന്നത്?
ഞങ്ങൾ ഫോട്ടോഗ്രാഫി വന്നിട്ട് ഞങ്ങൾ കുറേ അമറിൻ്റെ ഒരു ടീമുണ്ടായിരുന്നു ഫോട്ടോഗ്രാഫി. സോ photography അവരുടെ ടീമിലിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് and we got into Sriram photography.
Okay okay
So just he will just candid ഫോട്ടോസിന് മാത്രം ഞങ്ങൾ ഒരാളിനെ ചൂസ് ചെയ്തായിരുന്നു.
okay
പിന്നെ വന്നിട്ട് എൻ്റെ ഏട്ടൻ്റെ വെഡ്ഡിങ് തന്നെ ഷൂട്ട് ആൻഡ് ഷോട്ട് ചെയ്തായിരുന്നു.
okay
so അത് തന്നെ ഞങ്ങൾ പിന്നെയും ഞങ്ങൾക്ക് ചെയ്യാൻ വന്നിട്ട് പിന്നെ ഏട്ടൻ പറഞ്ഞത് വീഡിയോ വന്നിട്ട് ഭയങ്കര ഏട്ടൻ്റെ കല്യാണത്തിന് വീഡിയോ നല്ലായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു.
Okay okay
അപ്പം ഞങ്ങൾ കേരളത്തിലെ ഒരു ഫോട്ടോഗ്രാഫറുണ്ട്, Shaji and shoot and show എല്ലാം ഒരേ ടീമാണ്.
okay okay
അപ്പോൾ അവർ തന്നെ എൻ്റെ ഏട്ടൻ്റെ കല്യാണം എടുത്തോണ്ട് സോ അവരെന്നെ ചൂസ് ചെയ്യാൻ വിചാരിച്ചു. Because അവരുടെ വീട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
okay.
അവൻ്റെ വീട് നോക്കുമ്പോൾ എനിക്ക് ഇതുപോലെ എന്ത് കുറേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇച്ചിരി ഇച്ചിരി ഞങ്ങൾക്ക് ആവശ്യമുള്ള ആ കാര്യങ്ങൾ മാത്രം പറയാമെന്ന് പറഞ്ഞിട്ട് ആൻഡ് അവരുടെ അടുത്ത് വെച്ച് ഞങ്ങൾക്ക് ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു പറയാൻ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. So
Nikhin, I assure you ഇത് നന്നായിരിക്കും. കാരണം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വെഡിങ്ങിന്റെയും ഒരു ഫുൾ പോർഷൻ ഷൂട്ട് ആൻഡ് ഷോക്കാരാണ്
ആ ഓക്കെ,
ആ.
ചെയ്തേക്കുന്നത്.
ആഹാ,
സോ അതിന്റെ ഒരു ക്വാളിറ്റി, ഒരു ഔട്ട്പുട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ടിരിക്കാം.
okay okay,
അതുപോലെ തന്നെ ഞങ്ങളുടെ Kaumudyയുടെ ഈ swayamvaramത്തിന്റെ ഒരു ക്രൂ ആയിട്ട് ഷൂട്ട് ആൻഡ് ഷോ ഞങ്ങളുടെ ഒപ്പം വരാറുണ്ട്.
ആ okay
so because എന്താ പറയുക, they are the wedding specialist.
okay,
അതുകൊണ്ട് you can be assured that നിങ്ങളുടെ ഒരു വെഡിങ് മൊമെന്റ്സ് ശരിക്കും തകർക്കും എന്നുള്ളത്.
oh, thank that's good.
എന്തെങ്കിലും കോൺസെപ്റ്റോ എന്തെങ്കിലും ഡിസ്കസ് ചെയ്തിരുന്നോ അവരുടെ അടുത്ത്?
expecting.
ഐഡിയാസ് വല്ലതും പറഞ്ഞിരുന്നോ നിങ്ങളുടെ മനസ്സിലുള്ള?
ഞങ്ങൾ പോസ്റ്റ് വെഡിങ്ങിൽ ഒരു സ്റ്റോറി കണക്ക് കൊണ്ടുവരാമെന്നൊക്കെ എടുത്ത് ഡിസ്കസ് ചെയ്തായിരുന്നു.
ഓക്കെ
വെഡിങ് ഒരു ജസ്റ്റ് നോർമൽ ഒരു കല്യാണം കഴിഞ്ഞ ജസ്റ്റ് ഒരു വീഡിയോ കപ്പിൾ ഷൂട്ട് കണക്കാവാതെ ഒരു സ്റ്റോറി കണക്ക് ഒരു പാട്ട് ഇങ്ങനെ സ്റ്റോറി കണക്ക് കൊണ്ടുവരുന്ന ഒരു കോൺസെപ്റ്റായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ അവരും ഓ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ഞങ്ങൾ അറിയാമായിരുന്നു, നമുക്ക് അവരും കുറച്ച് ഐഡിയാസൊക്കെ പറഞ്ഞു.
Okay
Most of them shoot and show ടീമും എൻ്റെ ഏട്ടനാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. സോ എന്താണ് ഈ സ്റ്റോറിയുടെ കോൺസെപ്റ്റ് നിങ്ങൾ പ്ലാൻ, എന്താണ് ത്രെഡ്, ഇതിന്റെ സ്റ്റോറി എന്താണെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്തോ?
ഞാനിവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ നോക്കിയത്.
കുറച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷൂട്ടിംഗ് ചെയ്യുമ്പോഴാണ് ഫുള്ളായിട്ട്.
ഓക്കെ. സോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇത്രയും ഒരു സ്റ്റോറിയൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്ന് അർത്ഥം. ഇതുപോലെ എന്തെങ്കിലും പ്രയർ എക്സ്പീരിയൻസ് ഉണ്ടോ? Because I remember എന്തോ ഷോർട്ട് ഫിലിംസിനോട് താല്പര്യമുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സോ എന്താണ്?
ആ ആക്ച്വലി എൻ്റെ ഏട്ടൻ കുറേ ഷോർട്ട് ഫിലിംസൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ അവൻ്റെ കൂടെ പോയി ഞാനൊരു 2 ഷോർട്ട് ഫിലിം ആക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ക്യാമറയിൽ ഇങ്ങനെ ഫേസ് ചെയ്യുന്നതൊക്കെ.
ഓക്കെ ഓക്കെ. സോ ഇതൊരു പുതിയ എക്സ്പീരിയൻസ് അല്ല.
അപ്പം അങ്ങനെ അതെ,
ഓക്കെ. ദിവ്യക്കോ ടെൻഷൻ ഉണ്ടോ?
എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല. പക്ഷെ അങ്ങനെ മുമ്പിൽ ക്യാമറയുടെ മുമ്പിലിരിക്കുന്ന അങ്ങനെ ഒരു പരിചയമൊന്നുമില്ല.
ഓക്കെ.
ആ.
പക്ഷെ എന്താണെങ്കിലും നിഖിൻ കൂടെ ഉള്ളത് കൊണ്ട്
ആ, അതെങ്ങനെങ്കിലുമൊക്കെ.
ചെയ്തോളൂ അല്ലേ? ഓക്കെ. സോ ഇനി കല്യാണത്തിന്റെ ചടങ്ങുകളിലേക്ക് പോകാം. നേരത്തെ സംസാരിച്ചപ്പം പറയുന്നുണ്ടായിരുന്നു കല്യാണത്തിന്റെ തലേദിവസങ്ങളിലൊക്കെ ആയിട്ട് ചടങ്ങുകളുണ്ട്, അതിനാണ് ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്യാൻ.
അതെ.
ഇതുപോലത്തെ എന്തൊക്കെ ചടങ്ങുകളാണ് പ്രയർ ടു വെഡിങ് ഉള്ളത് ആൻഡ് കല്യാണത്തിന്റെ ദിവസം?
ആ, പ്രയർ ടു വെഡിങ് ആക്ച്വലി എനിക്ക് മെഹന്തിയോട് വളരെ താല്പര്യമുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു രീതിയിൽ ജസ്റ്റ് റിലേറ്റീവ്സും ചില ഫ്രണ്ട്സും ഒക്കെ ഉള്ള പോലെ ഒരു മെഹന്തി ഫങ്ഷൻ ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ
റിലേറ്റീവ്സിനൊക്കെ വിളിച്ച് ഇങ്ങനെ എല്ലാവരും ചേർന്നിരുന്ന് ചെയ്യുന്ന പോലെ അതൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ
പിന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസം, കല്യാണത്തിന് അന്ന് ഏർലിയാണ് മുഹൂർത്തം.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ തലേ ദിവസം എല്ലാവരുടെയും റിലേറ്റീവ്സൊക്കെ എത്തും. അപ്പോൾ കണ്ണൂർ സൈഡും പാലക്കാട് സൈഡ് ഉള്ള രണ്ട് ചടങ്ങും ഫ്യൂസ് ചെയ്ത് കാല് പിടിക്കലും പിന്നെ അരിയിടലും അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ, ഈ ചടങ്ങുകൾ എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ? കാല്
കാലുപിടിക്കൽ എൽഡേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങുക, അതാണ് കോൺസെപ്റ്റ്.
ഓക്കെ.
ഇപ്പോൾ എല്ലാവരും അത് കല്യാണത്തിൻ്റെ ഏർലി മോർണിംഗ് ആണ് ചെയ്യാറ്. പക്ഷെ നമുക്ക് ഒരു ഏർലി ആയതുകൊണ്ട്, അതും വേറൊരു ലൊക്കേഷനിലായതുകൊണ്ട്, പ്രീവിയസ് ഡേ അതൊരു ചടങ്ങായിട്ട് ഒരു ഫംഗ്ഷനായിട്ട് തന്നെ വെക്കാം.
ഒത്തിരി ഏർലി ആയതുകൊണ്ട്.
സോ that എല്ലാവരും വന്ന് അതൊരു അവർക്കൊരു ഗെറ്റ് ടുഗെദർ മാതിരിയാവും.
ഓക്കെ
എല്ലാവരും മീറ്റ് ആൻഡ് ഗ്രീറ്റ് അതുപോലെ ചെയ്ത് പിന്നെ അങ്ങനെ തന്നെ കാലൊക്കെ പിടിച്ച് അതൊരു ചെറിയൊരു ഫംഗ്ഷൻ തന്നെ, പക്ഷെ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഓക്കെ. ഞാൻ കണ്ടിട്ടുണ്ട് പല ബ്രൈഡ്സും കല്യാണത്തിന്റെ അന്ന് രാവിലെ ഈ സാരിയും ഫുള്ളി റെഡി ആയി കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ it's more difficult.
ആ, യാ, exactly, യാ.
അപ്പൊ തലേദിവസം ആണെങ്കിൽ
തലേ ദിവസമാണെങ്കിൽ we are expecting it to be a little more ഇത് ഈസിയർ.
ഈസിയർ.
അതെ.
ഓക്കെ. മറ്റുള്ള ചടങ്ങുകളെ കുറിച്ച് പറഞ്ഞു.
മറ്റുള്ള നമ്മുടെ മലയാളി വെഡ്ഡിങ്സിന് അത്ര വലിയ ചടങ്ങൊന്നുമില്ലല്ലോ.
അരിയിടൽ പറഞ്ഞല്ലോ.
ആ, അരിയിടൽ വന്നിട്ട് ഇപ്പൊ പാലക്കാടിലുള്ള പോലെ തന്നെ കാല് പിടിക്കൽ പോലെയാണ് അരിയിടലും. കാല് പിടിച്ച് അവർ അരിയിടും.
ഓക്കെ.
പാലക്കാട് സൈഡ് കാല് പിടിച്ച് വെറ്റിലയും അടയ്ക്കും കൊടുത്ത് കാല് പിടിച്ച് അങ്ങനെ ദക്ഷിണ കൊടുത്ത് കാല് പിടിക്കും.
ദക്ഷിണ കൊടുത്ത.
അപ്പോൾ അതുപോലെ തന്നെ കണ്ണൂർ സൈഡ് അരിയിടലായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ രീതിയിൽ, അപ്പോൾ രണ്ട് ഫാമിലീസും ഹാപ്പി ആയിരിക്കും.
കൊല്ലം സൈഡിൽ എന്താണ് സംഭവിക്കുന്നത്?
കൊല്ലം നമുക്ക് വന്നിട്ട് സിമ്പിൾ റെസ്പെക്റ്റ് ആണെങ്കിൽ നാരങ്ങ കൊടുക്കും, നാരങ്ങ വെറ്റിലയും.
ഓക്കെ
സോ സെയിം തിങ്, കല്യാണം മുമ്പിലത്തെ ദിവസം will be having ഒരു ചെറിയൊരു ഫങ്ഷൻ എടുക്കും.
okay
ആൾക്കാർ അവിടെ വന്നിട്ട് ചെറുക്കനെ കണ്ടിട്ട് അപ്പോൾ അവരെ ഇങ്ങനെ വലിയ ആൾക്കാരുടെ ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് then will be travelling to Guruvayur.
okay
So അങ്ങനെ ഞങ്ങളുടെ സൈഡ് വന്നിട്ട് ഈ നാരങ്ങ കൊടുക്കും. ഇപ്പോൾ ഇവർ പാലക്കാട് അപ്പോൾ വന്നിട്ട് അരിയിടുന്ന കണക്ക് ഞങ്ങൾക്ക് വന്നിട്ട് ഒരു നാരങ്ങയും ആൻഡ് will be giving ആ വെറ്റല പാക്കമുണ്ടല്ലോ, അപ്പോൾ അത് കൊടുത്തിട്ട് will be getting blessings from.
okay. പാക്കം. ഓക്കെ. ഈ കല്യാണത്തിന്റെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ താലികെട്ട് ഗുരുവായൂരാകുമ്പം ഷോർട്ട് ഫംഗ്ഷൻ, അതല്ലാണ്ട് എന്തെങ്കിലും ചടങ്ങുകൾ അന്നത്തെ ദിവസമായിട്ടുണ്ടോ?
ഷോർട്ട് ഇല്ല, അന്നൊന്നും അത്രയില്ല.
ഇല്ല.
അപ്പോൾ റിങ് എക്സ്ചേഞ്ച്, ഓണപ്പട എക്സ്ചേഞ്ച് അതൊക്കെ ഹാളിൽ വന്ന് അവിടെ ഹോട്ടലിൽ ലൈറ്റിലാണ്.
Okay
അതിന് ശേഷമുള്ളൊരു റിസപ്ഷൻ, ഷോർട്ട് റിസപ്ഷൻ. സോ അവിടെ വന്ന് ഊണും പിന്നെ മറ്റുള്ള റെസ്റ്റ് ഓഫ് the ceremonies ഒക്കെ ചെയ്ത് അതിനുശേഷം അവിടുന്ന് വീട്ടിലേക്ക്, അവരുടെ വീട്ടിൽ കുടിയിരിക്കുക പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷനുണ്ട്. സോ അന്ന് ഈവനിങ് തന്നെ കൊല്ലത്ത് പോയി ചെയ്യാമെന്നാണ് plan.
okay. So lot of travel അല്ലേ?
അതെ.
ആ അതെ. പിന്നെ ഒരു ഡ്രീം ഉണ്ടായിരുന്നു ഇങ്ങനെ, ഞങ്ങൾ എപ്പം വീട്ടിൽ ഡേറ്റ് ഫിക്സ് ചെയ്തോ അന്ന് തൊട്ട് കുറച്ച് ഞങ്ങൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഫ്രം the colleges.
സോ ആ ആ
സോ ഞങ്ങളൊരു 10 പേര്, ഒരു 10-20 പേരുണ്ട് ഒരു ഗ്യാങ്ങിൽ.
ആ
അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ കല്യാണം ആകുമ്പോൾ അവർക്കൊക്കെ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
okay okay
അപ്പോൾ അവർക്ക് ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് എൻ്റെ കല്യാണത്താകുമ്പോൾ അവർ ഇങ്ങനെ ഇതേ യൂണിഫോമിൽ വരുന്ന കണക്ക് ഒരു Atmosphere കണക്ക് ക്രിയേറ്റ് ചെയ്ത്
okay. So dress വാങ്ങിയില്ല, എന്താണ് അവർക്കുള്ള ഡ്രസ്സ്?
അവർക്ക് വന്നിട്ട് ഞങ്ങൾ ഒരു ബ്ലൂ കളറാണ്, ബ്ലൂ ടോപ്പും and
Blue colour, blue shirt and നമ്മുടെ മുണ്ട് എല്ലാവർക്കും.
ആ ഓക്കെ. ഇതൊരു 10-20 പേരുണ്ട്
ഉണ്ടാവും.
ആ, ഞങ്ങളൊരു 12 പേര്, പിന്നെ ഒരു 3 പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർക്കും
ഓക്കെ
ലേഡീസ്.
സെറ്റ് സാരി കണക്ക്.
ഓക്കെ. സോ ഈ ഫോട്ടോ എസ്പെഷ്യലി ഉണ്ടല്ലോ, ഫോട്ടോസിലൊക്കെ ആയിരിക്കും ഇത് ശരിക്കും എടുത്ത് കാണിക്കുന്നത്.
അതെ അതെ
അതെ അതെ,
കല്യാണത്തിന്റെ സമയത്ത് നല്ലൊരു തിരക്ക് സമയമായിരിക്കും, പക്ഷെ don't forget to utilise all of them for the pictures.
അതെ.
അപ്പം
Yes, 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 sure.
sure sure,
Okay. So ഏതായാലും നിങ്ങളുടെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞു. നിഖിൻ, ഞാൻ നിഖിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, കോളേജ് തുടങ്ങിയ പരിചയമുള്ളതാണ്, അതെങ്ങനെയോ ഒരു ലൈഫ് പാർട്ട്ണറായി മാറി തീരുവാണ്. സോ അന്ന് തുടങ്ങിയുള്ള പരിചയമായിരിക്കും ഇന്നിപ്പം രണ്ടുപേരും US-ലാണ്, രണ്ടുപേരും തമ്മിൽ ഡിഫറൻസസ് ഒക്കെ ഉണ്ട്, എന്നാലും you all have found the soulmate. So ദിവ്യയോട് ഈ ഒരു ലാസ്റ്റ് ഫ്യൂ ഡേയ്സ് മുമ്പായിട്ട് എന്താണ് പറയാനുള്ളത്? You can tell her a very special message from your heart.
I love you, അത്രയേ ഉള്ളൂ.
അത് പറയാം, പക്ഷെ എന്താ പറയാ, it's a very important day അല്ല?
ആ
എന്നാ ദിവ്യ പറയട്ടെ ആദ്യം, അതിനു ശേഷം
<laughs> എനിക്ക് മെസ്സേജ് എന്ന് പറഞ്ഞാൽ, I want to let him know that I will be there for him, whatever it is, and both of us have dreams. രണ്ടുപേർക്കും നിറയെ ഡ്രീംസ് ഉണ്ട് ലൈഫിൽ. അതെല്ലാം ഒന്നൊന്നായിട്ട് റിയലൈസ് ചെയ്യാനും എല്ലാം ഒരു നല്ലൊരു കുടുംബജീവിതം ഇതായാലും I think I will be there beside him always and love him.
Nikhin.
ആ, ഇപ്പം എനിക്ക് ആദ്യം ഒരു കൊച്ച് ജനിച്ചാൽ എങ്ങനെയൊക്കെ അതാണ് നിന്നെ അതുപോലെയാണ് നോക്കാൻ പോകുന്നത്. So I will be taking care as a ഒരു കൊച്ചനൊക്കെ നിന്നെ നോക്കിക്കോളും. ആൻഡ് നിനക്കൊരു ഫീൽ വരത്തില്ല ഇങ്ങനെ വേറെ വീട്ടിൽ നിന്ന് നീ വന്നു, പുതിയ വീട്ടിലോട്ട് പോകുന്നു, അങ്ങനത്തെ ഒരു ഫീൽ ഇല്ലാതെ as a friend, as a നല്ല ഹസ്ബൻഡായിട്ട് നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ നീ എനിക്ക് വേണ്ടി നീ ഇത്രയും ക്യാരക്ടേഴ്സൊക്കെ ഒന്നും ചേഞ്ച് ചെയ്യണ്ട, നിൻ്റെ ആ ക്യാരക്ടർ ഞാൻ തന്നെ മതി. പൊന്നു പോലെ ഞാൻ നോക്കിക്കോളും.
Such a lovely message. എല്ലാ പെണ്ണുങ്ങളും കേൾക്കാൻ കൊതിച്ചിരിക്കുന്നത്. എത്രത്തോളം നിങ്ങൾ ഫൈറ്റ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഓർക്കുക.
Yeah.
Anyway, നിങ്ങൾക്ക് രണ്ടുപേർക്കും അഡ്വാൻസ് ആയിട്ട് congratulations and
Thank you,
Thank you so much.
wish you both a happy married life.
Thank you. Thank you.
So I think friends ആയിട്ട് പിന്നെ ലൈഫ് പാർട്ട്നേഴ്സ് ആവുമ്പം ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് അല്ലേ? സോ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടി. So wishing you all the success in a happy married life.
Thank you so much.
thank you, thank you so much, thank you.
Thank you. Thank you.
നമ്മുടെ bride Divya and her family കുറേ വർഷങ്ങളായിട്ട് ചെന്നൈയിൽ സെറ്റിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി ഒരു ഗ്രാൻഡ് റിസപ്ഷൻ ചെന്നൈയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെന്നൈയിലുള്ള JP ഹോട്ടലിൽ വെച്ചാണ് ഈ ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മൾ കല്യാണത്തിൽ കണ്ടതിനേക്കാളും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ചെന്നൈയിൽ. കാരണം ഇവരുടെ കോസ്റ്റ്യൂംസ് തന്നെ ഇവർ മൊത്തം മാറി ഡിസൈനർ വെയർ ആണ് ഇവരിടാൻ പോകുന്നത്. നിഖിൻ ഒരു ഇൻഡോ വെസ്റ്റേൺ വെയർ ആണ് ഓപ്റ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ദിവ്യ ഒരു ഡിസൈനർ വെയർ ആണ് ഡിസൈൻ ചെയ്തെടുത്തേക്കുന്നത്. സോ ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം ഒരു രസകരമായിരുന്നു. കാരണം ഡാൻസും പാട്ടും അടിച്ചുപൊളിയും ഒരു മൊത്തത്തിൽ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു കല്യാണം. സോ അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് കാണാം. നമ്മൾ മീറ്റ് ചെയ്യുന്ന ഓരോ കപ്പിളും യുണീക്ക് ആണ്, സ്പെഷ്യൽ ആണ്. They are so full of love, so full of passion for each other. പക്ഷെ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പലവരും after several years of married life അവരവരുടെ വഴി ചൂസ് ചെയ്ത് സെപ്പറേറ്റ് ആവുകയാണ്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ഈഗോസ് വരുന്നു. നമ്മൾ നമ്മുടെ ഗോൾഡൻ വേർഡ്സ് മറന്നു പോകുന്നു. I love you, ഈ വാക്കുകൾ കല്യാണം കഴിക്കണതിന് മുമ്പും കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തും ഒരുപാട് കപ്പിൾസ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന മൂന്ന് ഗോൾഡൻ വേർഡ്സ് ആണ്. പക്ഷെ കല്യാണത്തിന് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതെല്ലാം ടേക്കൺ ഫോർ ഗ്രാണ്ടഡ് ആണ്. മറ്റുള്ളവരുടെ സാക്രിഫൈസസും കോംപ്രമൈസസും ഇതൊന്നും മനസ്സിലാക്കാണ്ടാണ് ഈ കപ്പിൾസ് ജീവിക്കുന്നത്. സോ ഈ ഒരു മൂന്ന് ഗോൾഡൻ വേർഡ്സ് എപ്പോഴും മനസ്സിൽ വെക്കുക. It can solve all the problems. So നിങ്ങൾ മാരിഡ് ആണെങ്കിൽ ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് I love you എന്ന് പറ. You can see the smile on each other's face and that will take you a long way. Anyway, ഈ ഒരു കപ്പിൾ നിഖിൻ ആൻഡ് ദിവ്യ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു മാരേജിന്റെ എല്ലാ ഹാപ്പിനെസ്സും ഇവർക്കുണ്ട്. ഈ ഹാപ്പിനെസ് എന്നും നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ വിഷ് ചെയ്യുന്നു. മറ്റൊരു ബ്യൂട്ടിഫുൾ കപ്പിളുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.